കഴിഞ്ഞ വർഷം രാജു നട്ടുപിടിപ്പിച്ച പൂജക്കഥലി ഇനത്തിൽപ്പെട്ട വാഴയിലാണ് ഇത്തരത്തിൽ വിശേഷപ്പെട്ട വാഴക്കുല ഉണ്ടായത് ഈ പൂജക്കളിതലി ഇനത്തിൽപ്പെട്ട ഒരു വാഴക്കുലയായിരുന്നു ഇതിന് മുമ്പ് അറിഞ്ഞുണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നീളത്തിലുണ്ടായിട്ട് കുറേ ഇട തണ്ട് പിന്നെയും തണ്ട് തിന്നെ രണ്ടായിട്ട് രണ്ട് കൊലയായിട്ട് ഉണ്ടായിട്ടുണ്ട് അങ്ങനെ ഒരു അനുഭവം ഇതെല്ലാം ഉണ്ടായിട്ടുള്ളൂ ഈ പ്രാവശ്യമാണ് ഇഞ്ചിനെ ഉണ്ടായപ്പോൾ രണ്ട് ആദ്യമേ അങ്ങനെ തോന്നിയില്ലായിരുന്നു മുഴുവത്തൊരു കൊലാന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ പിന്നെ ഈ മൂത്ത് വന്നപ്പോഴാണ് ഇങ്ങനെ രണ്ടായി തിരിഞ്ഞ് കഴിഞ്ഞ വർഷവും ഇതേപോലെ ഒരു ഇരട്ടക്കുല ഉണ്ടായതായി രാജു പറയുന്നു ചക്കയും മാങ്ങയും മറ്റ് പല ഫലവൃക്ഷങ്ങളും ഇത്തരത്തിൽ ഇരട്ടകൾ ഉണ്ടാവാറുണ്ടെങ്കിലും ഇരട്ട വാഴക്കുല ഉണ്ടാവുന്നത് അപൂർവമാണ് നിരവധി സമീപവാസികളും രാജുവിൻ്റെ ഈ ഇരട്ട വാഴക്കുല കാണാൻ പുരയിടത്തിലേക്ക് എത്തുന്നുണ്ട് ന്യൂസ് ബ്യൂറോ ഇടുക്കി